Hi hello, welcome back to YouTube channel. നമ്മളൊരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ന് പുതിയ video ആയിട്ട് വന്നിരിക്കുകയാണ് നിങ്ങളുടെ മുന്നിലേക്ക്. ഇത് ഇഷയുടെ birthday സെലിബ്രേഷൻ്റെ video ആണ്. അപ്പോൾ ഇഷേൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ട്രോളി ഹാമ്പർ അവൾക്ക് വേണ്ടി സർപ്രൈസായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മേരി ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് നമ്മൾ അവരെ Contact ചെയ്ത് അവർ വളരെ മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
എടോ ഡോ,
അപ്പോൾ ഇങ്ങനത്തെ സർപ്രൈസിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരെ പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ഈ അതിന്റെ എന്താണ് ഇഷ reaction ഒന്നുമില്ല.
എല്ലാവരും ഇവരെ Contact ചെയ്യുക കേട്ടോ. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ആക്കി ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇഷയുടെ birthday celebration നമുക്കൊന്ന് കാണാം. ഫസ്റ്റ് തന്നെ surprise കൊടുക്കലായിരുന്നു. അതിനുശേഷം ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം കേട്ടോ.
എന്തേ?
അവളുടെ കിളി പോയിട്ടുണ്ട് gift കണ്ടിട്ട്. അവൾ ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു surprise നമ്മളെ സൈഡിൽ നിന്ന് ഉണ്ടാവും എന്നുള്ളത്. അവൾക്ക് ആരാന്ന് തന്നെ പറയാൻ പറ്റണത്. അവൾ ആകെ ഒരു ഫ്രീസായ പോലെയായിരുന്നു ആ surprise കണ്ടിട്ടായത്. അവൾക്ക് മാസി തന്നതാണോ അതോ നമ്മൾ തന്നതാണോ ഒന്നും അവൾക്കറിയില്ല. അവളെ എക്സ്പ്രഷൻ നിങ്ങൾക്ക് തന്നെ കാണാം. അവളാകെ ഫ്രീസായി പോയിട്ടുണ്ടായിരുന്നു.
ചോദിച്ചോക്കേ. ആരാ?
ഫോർക്ക് തേക്ക്, ഓപ്പൺ.
ഇനി ഇത് അൺബോക്സിങ് ആണ്. നമ്മൾ അവരുടെ അടുത്ത് പിങ്ക് ആൻഡ് പേർപ്പിൾ തീമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ട് അവൾക്കും ഇഷ്ടമുള്ള, അവളെ കണ്ടാൽ അട്രാക്റ്റീവ് തോന്നിക്കുന്ന, അവൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ പിങ്ക് ആൻഡ് പേർപ്പിൾ തീമിലാണ് അവർ സെറ്റ് ചെയ്ത് തന്നത്. കുറച്ചൊക്കെ നമ്മൾ സെലക്ട് ചെയ്തു, ബാക്കിയൊക്കെ അവരുടെ എഫേർട്ടാണ്. അവർ പോയി പർച്ചേസ് ചെയ്തിട്ടാണ് ട്രോളി ഹാമ്പർ മൊത്തത്തിൽ സെറ്റ് ചെയ്ത് തന്നത്.
എന്താണിത്? എടാ, എന്തെങ്കിലും എക്സ്പ്രഷൻ ഇടടോ. കണ്ടാല് ഓളാകെ എന്താ ചെയ്യണ്ടേന്നുള്ളൊരു ഐഡിയ ഇല്ല സംഭവം.
എന്നോടല്ല, അവിടെ പോയി പറയ്. അടിപൊളിയായ ഹാപ്പിയാണോ?
ഉം. എന്തേ?
നോക്കി നോക്ക്, എന്തൊക്കെയാ?
എന്താ നോക്ക്, ഓരോന്ന് എടുത്തോക്ക്.
ഇതെന്താ? അവിടെ കൊടുത്തോ, എനിക്ക് എക്സ്പ്രഷൻ കൊടുത്തു തന്നെ. ഇങ്ങനെ നോ. അവിടെ അവിടെ.
എന്താണ്?
ഇന്നലെ വന്ന സാധനം.
എന്തേ? ഏ, നീ പറഞ്ഞ സാധനങ്ങളൊക്കെ അതിന്റെ അകത്തില്ലേ? ഏ ഉം. അതെന്താ ഇഷ? ആ.
ഈ ഡയറിയിൽ മസ്റ്റ് എന്താ എഴുതാ ഇഷ? ഈ സർപ്രൈസ് ഒക്കെ നീ തന്നെ എഴുതി.
പോരെ? ഏ, ഇഷന്റെ എക്സ്പ്രഷൻ പോരട്ടോ ഇഷ.
പക്ഷേ എനിക്ക് എക്സ്പ്രഷൻ കിങ് ആണ് നിന്റെ പേര്. ആ സ്റ്റക്കായിട്ട് എങ്ങനെയാണ് ഇഷ സർപ്രൈസ് ആയ ഒരു എക്സ്പ്രഷൻ ഒന്നുണ്ട്. Cake, happy birthday my princess cake. ഒരു ചുരുക്കി ചുരുക്കി. ഇങ്ങനെ ക്യാമറ കാണിച്ചു കൊടുക്ക്. ഇതാ ഇങ്ങനെ കാണിച്ചു കൊടുക്ക്. ഗൈസ്, എനിക്ക് ഇഷ്ടായി പറയും.
ഹായ്. നല്ല ആളാ അത്. കഴിഞ്ഞോ? നോക്കിക്കഴിഞ്ഞോ? ആ.
എന്തോ.
ഓക്കെ.
ഷോപ്പിൽ കണ്ടല്ലേ? ഷോപ്പിൽ കണ്ടതാ.
ആ, ഇനി നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് അത് നോക്കാം. Okay.
Here.
Happy birthday to you. Happy birthday to you. Happy birthday, dear Isha. Happy birthday to you. കഴിഞ്ഞോ? ഏയ്, ഇഷ അങ്ങനെ കേക്ക് മുറിച്ചേ. ചിന്നൊന്നെടുക്ക്.
ഒരു മിനിറ്റ്. ആയില്ല, കിട്ടിയില്ല. ആ,
ഓഫാക്കി.
മാറ് സോനു. ആ, ദാ ദാ, അല്ല, കൊടുത്തോ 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 കൊടുത്തോ.
ഓക്കുനി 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 ഓക്കുനി.
പച്ചകുതേ.
പച്ച ഫ്രണ്ട്സ് ആക്കുദേശ.
ബേബിക്ക്.
പനിയാണ്.
അയിനുക്കുതി അയിനുക്കു. ഏയ്.
മതിയാ?
ദേ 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 നൂനു നൂനു ജാ.
ദാ, ദാ, അല്ലേ കൊടുത്തോ, ലൈനിൽ കൊടുത്തോ.
ദേ.
കൊടുത്തോ. ആ, അള്ളാ, എന്റെ സഖാവിനെ
അടുത്ത സ്ഥാനാർത്ഥിക്ക്.
സഖാവ് ഷാജഹാനാണ് കേട്ടോ.
दे तेरे पीछे एक आदमी है, दे पीछे उधर उधर सामने। अरे अरे अरे।
മാസിക്കുതേ.
മാസിക്കു മാസിക്കുതി മാസിക്കു ദേക്കുനി മാസിക്കു ദേ. ദേ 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 ദേ. ആ ദേ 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 ആ.
ആ മുത്ത് തന്നാ കൈ വിട്ടോ.
ചിന്നു ഒരു കഷ്ണം കേക്ക് മുറുക്കി. അത് തീർന്നു, കയ്യിലുള്ളത് കഴിഞ്ഞു.
ആ, ഞാൻ തരാം.
ഇതേ ഇതൊരു ധാർമ്മ തായാതെ.
അതെ, താഴെ ഇട്ടോട്ടെ വിചാരിച്ചു. ആ. മിസ്സേ, ആ. ദേ,
ധർമ്മ താ കൈക്ക്.
ദേ, ദേ. ഇസാനോ ദേ, മിസ്സോ. ദേ, ബാക്കി ദേ.
കഷ്ണം മാറ്റിനാ?
ആ, മാറ്റി.
ചെറുമിയോടെ ചെറുമിക്ക് കൊടുക്ക്. വാ,
കലാപരിപാടികളൊന്നും ആയിട്ടില്ല അവിടെ.
അസാനെ. അതെ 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 അതെ.
റൂമിലും ആൾക്കാർ റൂമേ भी आदमी है क्या आयशा?
ദേ അതെ ദീദി, അതെ ദീദിക്കു ദേ. അമ്മയാക്കു ദേക്കോ നീന അമ്മാജിക്കു അമ്മയാക്കു ദേ. അമ്മാജിക്കാ ഇഷ അമ്മാജി ഇവിടെ ദാദിക്ക് കൊടുത്തില്ല.
കട്ട് ചെയ്തമ്മി ആശി.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറേണ്ടി വരുമല്ലോ. എന്റെ ഊഴം കഴിഞ്ഞതാ.
സഞ്ചി ഇട്ട് പൊട്ടിച്ചോ?
ഞാൻ കഴിക്കില്ല ബാബാ. ആ, ഒന്നുമില്ല.
വാങ്ങ്.
ആ,
പോയിക്കോ, നപ്പ പോയിക്കോ, നപ്പ പോയിക്കോ. അമ്മി അങ്ങോട്ട് നിന്നിട്ട് കൊടുക്ക്, അങ്ങോട്ട് നിന്നിട്ട് കൊടുക്ക്.
ദാദിക്കെ തരഫ് സേ.
ഏയ്.
അതിന്റെ കൂടെ ഒരു സാധനം കൂടി ഉണ്ട്.
അതിനുള്ളൂ.
ഇനി ആരാ?
എടാ, അങ്ങോട്ട് നിന്ന് കൊടുക്കടോ.
സൈഡ് में खड़े.
സുറാക്കാക്കന്റെ കേട്ടോ.
സുറാക്കാക്കന്റെ.
ആ ശരി, അന്നാണല്ലേ ഞാൻ വിചാരിച്ചു വേറെന്ത്.
ആ, നബക്ക് തറഫ് സേ.
ഇനി എന്താ?
സഫു ദീദി की तरफ से.
ഖാല ഖാല.
खाना खाना.
ചോട്ടി ഖാല.
ഇനിയും ഭാബി. ആ.
എൽസിൻ के तरफ से.
ഏയ്. ഏയ്. ഏയ്.
പപ്പ അബ്ബ के सबसे പപ്പ അമ്മി. ആ.
ട്രോളില്ല, ട്രോളി സാധനമുണ്ട്.
കുറച്ച് വേറെ സാധനം ഉണ്ട് കേട്ടോ.
ആ ട്രോളി കാണിക്കടോ.
അതാണ്.
സാധനം കാണി.
അത് നിങ്ങള് video എടുത്തോളി, ഓള് കാണിച്ചോളൂ. അവിടെ താഴെ വെച്ചോളി.
ഓള് ഫുള്ളാണ് കേട്ടോ.
ഫാന്.
ചൊക്കിരിക്കു ലജ്ജാനേക്കാനോ.
അപ്പോൾ video ഇവിടെ വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ, ബൈ.